ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഇന്നിപ്പോൾ തിരുവാതിരക്കല്ലേ? അപ്പോൾ തിരുവാതിരയ്ക്ക് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് koova payasam. അപ്പോൾ അത് സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കുക നമുക്കൊന്ന് നോക്കാം. നന്നായി പൊടിച്ചു വച്ചിരിക്കുന്ന നല്ല ശുദ്ധമായ നാടൻ കൂവപ്പൊടി, അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊരു 300 ഗ്രാം എടുക്കുക. ഇതിപ്പോൾ ഞാനൊരു സാമ്പിളിന് വേണ്ടി കാണിക്കുകയാണ്. തനി നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് വെള്ളമൊഴിച്ച് ഒന്ന് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് ഒന്ന് കുതിർത്തുക. ഒന്ന് നമ്മൾ പറയുക കൂവ കലക്കുക എന്ന് പറയും. അത് കലക്കി ഒരു വെള്ളം മാതിരി ആക്കണം. അപ്പോൾ അത് നന്നായി ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഞവടി അതൊന്ന് അതിലത്തെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും, അതൊക്കെ ഉടച്ച് ആദ്യം ഒന്ന് ഒരു പാനി മാതിരി തയ്യാറാക്കുക. അത് കഴിഞ്ഞ് അതിൽ വല്ല നമ്മൾ ഉണക്കാനൊക്കെ ഇടുമ്പോൾ ഉണ്ടാകുന്ന കരടുകളൊക്കെ ഒഴിവാക്കാൻ ഒരു അരിപ്പ വെച്ച് ഒന്ന് അരിച്ചെടുക്കുക. അതിൽ അത്യാവശ്യം വെള്ളം നല്ലൊരു പാലിൻ്റെ രൂപത്തിൽ, ആ പാലിൻ്റെ പരുവത്തിലാവണം കേട്ടോ. നന്നായി വെള്ളം ഒഴിച്ച് അത് ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഒന്നും കൂടി അരിക്കുക. വല്ല കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 300 ഗ്രാമാണ്, ഏകദേശം ഒരു നാഴി പൊടി പറയും. അപ്പം ഇതൊക്കെ നോക്കിയിട്ട് ഒരാളവിടെ കാത്തിരിക്കുന്നുണ്ട്, ഞാൻ അയാൾക്ക് വല്ലതും കിട്ടുമോ എന്ന് അറിയാനാ തോന്നണം. അപ്പോൾ അത് കഴിഞ്ഞ് അതിലേക്ക് ഇനി ശർക്കരയാണ്. ഏകദേശം 300 ഗ്രാം എന്ന് പറയുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു അര കിലോ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അത് ശർക്കര വേണമെങ്കിൽ നമുക്ക് പൊടിച്ചിടാം, അല്ലെങ്കിൽ ഉരുക്കിയിട്ട് ചേർക്കാം. പക്ഷേ ഇതൊരു എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഇതായതുകൊണ്ട് നമ്മൾ ശർക്കര അതുപോലെ തന്നെ ഇതിലേക്ക് ഇടുകയാണ്.
കിലോ ഉരുക്കിയിട്ടാ ചിലവ്.
അപ്പോൾ ശർക്കര അതിലേക്ക് ഇടുക. അത് കഴിഞ്ഞ് ഇവിടെ നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, നല്ല കൊട്ടത്തേങ്ങ എന്ന് പറയില്ലേ, കൊട്ടത്തേങ്ങയുടെ കൊത്താണ്. അത് ചെറുതാക്കി അരിഞ്ഞ് അത് അതിലേക്ക് ഇടുക. ഒന്ന് നന്നായി ഇളക്കി ചേർക്കുക. കുറച്ച് വെളിച്ചെണ്ണ, അത് ടിപ്പാണ്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇച്ചിരി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ചേർക്കുക. അത് കഴിഞ്ഞ് നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് ഇനി നമ്മൾ അടുപ്പത്ത് വെച്ച് ഇളക്കുകയാണ്. അപ്പം അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് പെട്ടെന്ന് തന്നെ കട്ടയാവും, അടി ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പം അതിൻ്റെ ആ രുചിയൊക്കെ മാറും. അത് കാരണം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ആ, കുറേ നേരം വെച്ചിട്ട് വറ്റുമ്പോൾ ആക്കിയാൽ മതി.
അങ്ങനെ അതിൻ്റെ ശർക്കര അലിഞ്ഞ് അതിൻ്റെ കളറൊക്കെ അങ്ങനെ മാറി വരുന്നത് കണ്ടോ? കളറൊക്കെ അങ്ങനെ മാറി മാറി ഇങ്ങനെ വരും. അതിങ്ങനെ കുറുകി കുറുകി വരും. കൂവ കുറുക്കുക എന്നാണ് പറയുക. അപ്പം അതിങ്ങനെ കുറുക അനുസരിച്ച് നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ ഇത് ചൂടാവണ അനുസരിച്ച് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ആ കുറുക്ക് അത് ലൂസ് കുറഞ്ഞ് കുറുകി കുറുകി ഇങ്ങനെ വരും.
വെച്ചാൽ മതി അല്ലെങ്കിൽ.
ഇപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം നന്നായി ഇളക്കണം. കാരണം എന്താ വെച്ചാൽ അത് അടിയിൽ പിടിക്കാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. അപ്പോൾ അതിൻ്റെ ശർക്കരയുടെ ഉരുകിയതും എല്ലാം കൂടി നന്നായി ഇളക്കി ചേർക്കുക. അപ്പം അതിൻ്റെ ആ കളറ് മാറി വരും. കളറ് മാറി ഒരു ബ്രൗൺ കളറിലേക്ക് വരും. നന്നായി ഇളക്കണം കേട്ടോ. നന്നായി ഇളക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അത് അടിയിൽ പിടിക്കും. ഇപ്പോൾ നമ്മുടെ കൂവപ്പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് തിരുവാതിരയ്ക്ക് നമ്മുടെ വള്ളുവനാടൻ ഗ്രാമങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് കൂവപ്പായസം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒപ്പം നല്ല പുഴുക്ക ഉണ്ടാവുക. കൂവപ്പായസം പുഴുക്കുന്ന പറയുക. അപ്പോൾ ഇതിൻ്റെ പാകം ഇതാണ്. നമ്മളിങ്ങനെ ഏകദേശം കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ അങ്ങനെ പതുക്കെ ചാടാൻ പാടുള്ളൂ. നമ്മുടെ സാധാരണ പായസം മാതിരി ലൂസാവില്ല. അതാണ് ഇതിൻ്റെ ഒരു പാകം. ഇങ്ങനെ എങ്ങനെ ഉണ്ടാവണം. ചില സ്ഥലങ്ങളിൽ തേങ്ങ ചിരകിയിട്ടാണ് ഇടുക. പക്ഷെ അതല്ല, ഇത് തേങ്ങ കൊത്തിട്ടാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മളാ ഇങ്ങനെ ചാടണം. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഏകദേശം നന്നായിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് ഇത് തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾ ഇതൊരു നാടൻ രീതിയിൽ തയ്യാറാക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. വലിയ ബുദ്ധിമുട്ടില്ല, ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സാധനമാണ്. ഓക്കെ, എല്ലാവർക്കും തിരുവാതിര ആശംസകൾ.